അങ്ങനെ അങ്ങ് പൂട്ടാൻ കഴിയുമോ അർജുൻ ആയങ്കി എന്നതാണ് ചോദ്യം. അർജുൻ കല്യാട് നമുക്കൊപ്പമുണ്ട്. Arjun Kalyad, AKG centre ആക്രമണ കേസ് പ്രതിക്കൊപ്പം അർജുൻ ആയങ്കി നിൽക്കുന്ന വീഡിയോ Facebook ഇലൂടെ പുറത്തുവിട്ടുകൊണ്ടുള്ള IP ബിനുവിന്റെ വിമർശനം നമ്മൾ കണ്ടത് 3 ദിവസം മുൻപാണ്. അതിനുശേഷം MV ജയരാജന്റെ വക അർജുൻ ആയങ്കിക്കെതിരായ പ്രതികരണങ്ങൾ നമ്മൾ കാണുകയാണ്. അർജുൻ ആയങ്കി പറഞ്ഞ മറുപടിയും അതിനുശേഷം നമ്മൾ കാണുന്നു. ഞാനിപ്പോൾ ഒരു പാർട്ടിയുടെയും ഭാഗമല്ല, എല്ലാ പാർട്ടിയിലും ഉൾപ്പെട്ട സുഹൃത്തുക്കൾ ഇപ്പോഴുണ്ട്. പാർട്ടി തന്നെ വർഷങ്ങൾക്ക് മുന്നേ എന്നെ തള്ളിപ്പറഞ്ഞതല്ലേ? അങ്ങനെ തള്ളിപ്പറഞ്ഞ ഒരാളുടെ പിന്നാലെ പാർട്ടി എന്തിനു നടക്കണം? അങ്ങനെ അങ്ങ് പൂട്ടാൻ കഴിയുമോ അർജുൻ ആയങ്കി? അർജുൻ കല്യാട്.
സുജയ, കണ്ണൂരിൽ വലിയ തലവേദനയായപ്പോഴാണ് അർജുൻ ആയങ്കിയും ഈ കൊട്ടേഷൻ സംഘങ്ങളെയും എല്ലാം തന്നെ പാർട്ടി അമർച്ച ചെയ്തത്. അതായത് പാർട്ടി അണികൾക്കും അതുപോലെ തന്നെ DYFIയുടെയും നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊക്കെ അതിശക്തമായിട്ടുള്ള താക്കീത്, ഇത്തരം സംഘങ്ങളുമായി സംഘം ചേരുന്നവരുമായി ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച CPIM സ്വീകരിക്കില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിലപാടായിരുന്നു CPIM സ്വീകരിച്ചത്. അത് പാർട്ടിക്ക് മുകളിൽ ഇവർ ഒരു സ്ഥാനം പിടിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പാർട്ടി അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതമായത്. അതിനുശേഷം ഈ സംഘങ്ങൾക്ക് കണ്ണൂരിൽ അവരുടെ വേരുകളെല്ലാം അറ്റുപോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടുകൂടിയാണ് ഇവർ തിരുവനന്തപുരത്തേക്കും എറണാകുളത്തേക്കും പാലക്കാട്ടേക്കും കൊല്ലത്തേക്കുമൊക്കെ ഇവരുടെ നീക്കങ്ങൾ വ്യാപിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അത് പാർട്ടി മറ്റ് ജില്ലാ ഘടകങ്ങളിലെ പാർട്ടിക്ക് കൂടി അത് വലിയ തലവേദനയായി മാറുന്ന ഒരു സാഹചര്യം തിരുവനന്തപുരത്ത് അതാണ് നമ്മൾ കണ്ടത്. കാരണം രാഷ്ട്രീയപരമായി നേരിടുന്നതിനപ്പുറത്തേക്ക് AKG centre ആക്രമിച്ച കേസിലെ പ്രതിയോടൊപ്പം പോലും ചേർന്ന് നിന്നുകൊണ്ട് മദ്യപിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന അർജുൻ ആയങ്കിയെ പാർട്ടി പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ള ചോദ്യമാണ് IP Binu മുന്നോട്ട് വെക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ച് അത്തരം ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.
മാത്രമല്ല അർജുൻ കല്യാട്, കഴിഞ്ഞ ദിവസം MV ജയരാജന്റെ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗം ഞാൻ നോക്കുകയായിരുന്നു.
കാരണം സാധാരണപ്പെട്ട പാർട്ടി അണികളുടെ മുന്നിൽ അർജുൻ ആയങ്കി ഒരു പാർട്ടി
അർജുൻ കല്യാട്, ഏപ്രിൽ 8-ാം തീയതി നടത്തിയ MV ജയരാജന്റെ പ്രതികരണമാണ്. MV Jayarajan കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനമാണ് 8-ാം തീയതി. അദ്ദേഹം പറഞ്ഞത് കൊട്ടേഷന് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയാണ് അർജുൻ ആയങ്കി എന്നാണ്. CPIM എന്ന പാർട്ടി ആയങ്കിമാരുടെ ഭീഷണിക്ക് വഴങ്ങില്ല. അതോടൊപ്പം തന്നെ രാമനാട്ടുകര വാഹനാപകടത്തിൽ 5 പേർ മരിച്ചത് ആയങ്കിയുടെ സ്വർണ്ണക്കടത്തിനായുള്ള പരക്കം പാച്ചിൽ കാരണമാണ്. ഇനിയെങ്കിലും ഈ കാര്യം ആയങ്കി തിരിച്ചറിയണം. കണ്ണൂരിൽ ഇതൊന്നും നടക്കില്ലെന്ന് കണ്ടിട്ടാണ് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി ആയങ്കി മറ്റൊരു സ്ഥലത്തേക്ക് പോയത്. ഒരിടത്തും ഇനി കൊട്ടേഷൻ പണി നടക്കില്ല. പാർട്ടി പുറത്തിറക്കിയ 25 കൊട്ടേഷൻ ഗുണ്ടകളുടെ ലിസ്റ്റിൽ പേരുള്ളയാളാണ് അർജുൻ ആയങ്കി. പറയുന്നത് MV ജയരാജനാണ്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ് അദ്ദേഹം. ഈ പ്രസ്താവനയുടെ ഒരു ഗൗരവം അതിനുശേഷമുള്ള അർജുൻ ആയങ്കിയുടെ പ്രതികരണത്തിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ഒരു പാർട്ടിയിലും പെട്ടയാളല്ല, ഞാൻ CPM-കാരനല്ല എന്ന് അർജുൻ ആയങ്കി പറഞ്ഞുകൊണ്ട് പാർട്ടിയെ വെല്ലുവിളിക്കുകയല്ലേ അങ്ങനെയാണെങ്കിൽ അർജുൻ കല്യാട്?
തീർച്ചയായിട്ടും സുജി, അതായത് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ടും പാർട്ടിയെ ഭീഷണിപ്പെടുത്തിയുമൊക്കെയാണ് ഇവർ പല ഘട്ടങ്ങളിലും ചില കാര്യങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കൂടിയാണ്, അതായത് പാർട്ടിയെ ഇവരുടെ പാർട്ടിയുടെ നിയന്ത്രണത്തിൽ അർജുൻ ആയങ്കിയെ പോലുള്ള ചില സംഘങ്ങൾ നിൽക്കുന്നില്ല എന്നുള്ള ഒരു ഘട്ടം വന്ന ഘട്ടത്തിലാണ് അതിനെയൊക്കെ പരിപൂർണമായും തള്ളി പറഞ്ഞുകൊണ്ട് അതിശക്തമായിട്ടുള്ള നിലപാട് CPIM Kannur ജില്ലാ നേതൃത്വം സ്വീകരിച്ചത്. DYFIയുടെ നേരത്തെ പ്രസാദ് സൂചിപ്പിച്ചതുപോലെ DYFIയുടെ ജാഥ നടക്കുമ്പോൾ അവിടെയുള്ള വൈദ്യുതി ബന്ധമാകെ വിച്ഛേദിച്ചുകൊണ്ട് അതിനെതിരെ അതിശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വെല്ലുവിളി നടത്താൻ വേണ്ടിയിട്ടുള്ള കരുത്ത് പോലും ആ പഴയ അർജുൻ ആയങ്കിക്കും സംഘത്തിനും കണ്ണൂരിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പാർട്ടി ഒന്നടങ്കം തന്നെ MV ജയരാജന്റെ ആ പ്രതികരണത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്, അതിശക്തമായിട്ടുള്ള നിലപാടാണ് അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അവസാനം സ്വീകരിച്ചത്. പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി ഇവർ സഞ്ചരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ആയങ്കിമാരുടെ സംഘത്തെ പൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് തിരുവനന്തപുരത്തെ CPIM ജില്ലാ നേതൃത്വം തന്നെ എത്തുകയും ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആയങ്കിമാരെ കണ്ണൂരിൽ എങ്ങനെയാണോ CPM പ്രതിരോധിച്ചത്, അവരുടെ നീക്കങ്ങളെ എങ്ങനെയൊക്കെയാണോ CPM പ്രതിരോധിച്ചത്, അതേ രീതിയിൽ തന്നെ സംസ്ഥാനത്തൊട്ടുക്കം, അതായത് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുമ്പോൾ അവിടെയും ആ രീതിയിലുള്ള ഒരു പ്രതിരോധം തീർത്തുകൊണ്ട് ഇവരെ പൂർണ്ണമായും പൂട്ടിയിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു നിയമക്കുരുക്കിൽപ്പെട്ടുകൊണ്ട് നിശബ്ദനാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി CPM ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും അതിശക്തമായിട്ടുള്ള നിലപാട് തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് CPM ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ തീരുമാനം. അത് ഇവരുടെ നീക്കങ്ങൾ അത് പലപ്പോഴും പാർട്ടിയുടെ സാധാരണപ്പെട്ട അണികൾ വഞ്ചിതരാകുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് CPM ജില്ലാ നേതൃത്വവും അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വവും ഒക്കെ അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. കാരണം ചുവപ്പ് തലയിൽ കെട്ടിയാൽ അതെല്ലാം CPM ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ CPM അണികളിൽ ഒരുപാട് പേർ ഫോളോ ചെയ്യുന്നു എന്നതുകൊണ്ട് അവർ പറയുന്നതൊക്കെ പാർട്ടിയുടെ നിലപാടാണ് എന്ന തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരുപാട് സാധാരണപ്പെട്ട അണികളുണ്ട്. അത് മുൻപ് ഇവർ സൃഷ്ടിച്ചിട്ടുള്ള ഒരു പ്രതീതിയുടെ ഭാഗമാണ് എന്ന് പാർട്ടി കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് താഴെത്തട്ടിലുള്ള പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ശക്തമായിട്ടുള്ള നിലപാട് ഈ ആയങ്കിമാരുടെ ലഹരി, സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ വേണ്ടി പാർട്ടി നിർബന്ധിതമാവുന്നത്. അതിൻ്റെ ഒരു തുടക്കം കണ്ണൂരിലുണ്ടായി എങ്കിൽ ഇപ്പോൾ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി തിരുവനന്തപുരത്തെത്തിയപ്പോൾ IP Vinu അതിനെ തിരികൊളുത്തിയിട്ടുണ്ട്. CPM ജില്ലാ നേതൃത്വം, തിരുവനന്തപുരത്തെ ജില്ലാ നേതൃത്വം ഉൾപ്പെടെ ഈ വിഷയത്തിനകത്ത് ഇടപെടുന്നുണ്ട്. പോലീസിനും അത്തരത്തിലുള്ള നിർദ്ദേശം, അതായത് ഈ വിഷയങ്ങളിലൊന്നും തന്നെ യാതൊരുവിധ ദയാദാക്ഷിണ്യവും ഉണ്ടാവേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് CPM സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും കണ്ണൂരിൽ ആയങ്കിയെ പൂട്ടിയത് എങ്ങനെയാണോ, ഈ ലഹരി സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളെ പൂട്ടിയത് എങ്ങനെയാണോ, പാർട്ടി അണികളിൽ നിന്നും അവരെ മോചിപ്പിച്ചത് എങ്ങനെയാണോ, അതേ രീതിയിൽ തന്നെ തിരുവനന്തപുരത്തും കൊല്ലത്തും പാലക്കാടും എല്ലാ ഇടങ്ങളിലും ഇവരുടെ പുതിയ മേച്ചിൽപ്പുറങ്ങളിൽ എല്ലാ ഇടങ്ങളിലും അതേ അർത്ഥത്തിൽ തന്നെ ഇവരെ പൂട്ടിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് CPM എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. സുജയ.
ഓക്കെ, നമുക്കൊപ്പം TV Prasad തുടരുന്നുണ്ട്. TV Prasad, Arjun ആയങ്കിയുടെ സംഘത്തിൽ ആരൊക്കെയുണ്ട്, അല്ലെങ്കിൽ അത് എത്രത്തോളം വിപുലമാണ്? തിരുവനന്തപുരത്ത് മാത്രമാണോ അതോ കൊല്ലവും പത്തനംതിട്ടയും ഒക്കെ അർജുൻ ആയങ്കി പിടിച്ചോ?
സുജയ, ഇവർക്ക് സംസ്ഥാന വ്യാപകമായി ഫാൻസ് ഉള്ളവരാണ് എന്നതാണ്. നമുക്കറിയാവുന്നതുപോലെ CPIM ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെല്ലാം വലിയ ഫാൻ ബേസാണ്. അത് കൊടിസുനി മുതൽ താഴേക്ക് ഇങ്ങ് അർജുൻ ആയങ്കി വരെ ഫാൻസിന് കുറവൊന്നുമില്ല എന്നതാണ്. ഇവരെല്ലാം മുഹമ്മദ് ഷാഫി ആയാലും കിർമാണി മനോജ് ആയാലും കൊടിസുനി ആയാലും TK Rajeesh ആയാലും പരോളിൽ നിന്ന് ഇറങ്ങി വരുന്നതും തിരിച്ചു പോകുന്നതും കണ്ടാൽ ഒരു വലിയ പൊതുസമ്മേളനത്തിലുള്ള ആളുകളുമായിട്ടാണ് ഇവരുടെ വരവും പോക്കുമെല്ലാം. പരോള് സമയത്തെല്ലാം ഇവരുടെ ജീവിതം ഇവരുടെ സാമൂഹിക മാധ്യമങ്ങളിൽ നമ്മൾ കാണേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളോട് വലിയ വീരാരാധന പ്രദേശത്തെ ഏറ്റവും കീഴ്ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന, അതായത് പാർട്ടിയുടെ ലേബൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന, സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി നിൽക്കുന്ന ഇത്തരം ആളുകൾക്കുണ്ട് എന്നതാണ്. arjun aayanki ആയാലും ആകാശ് തില്ലങ്കേരി ആയാലും ഇതുപോലെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർക്കുള്ള ഫാൻ ബേസ്, ആ ഫാൻ ബേസിനെ ഇവർ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളായും ഇവരുടെ കൊട്ടേഷൻ സംഘങ്ങളായും ഒരുപക്ഷെ ലഹരി സംഘങ്ങളായും ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പാർട്ടിയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം. ഉണ്ട് എന്നതിന്റെ മറുപടി തന്നെയാണ് CPIM ഈ ഇടപെടൽ സൂചിപ്പിക്കുന്നത്. arjun aayanki കഴിഞ്ഞ കുറേ കാലം കണ്ണൂരിൽ ചെയ്തുകൊണ്ടിരുന്നത് ഒരുപാട് കേസുകളിൽ arjun aayanki പിടിക്കപ്പെട്ടു. പക്ഷേ ഇപ്പോഴും വലിയ താരാരാധനയോടെ ഈ പറയുന്ന അർജുൻ ആയങ്കിയെ നോക്കിക്കാണുന്നവർ കണ്ണൂരിലുണ്ട്, തിരുവനന്തപുരത്തുമുണ്ട് എന്നതിന്റെ തെളിവാണ് നേരത്തെ ഇവിടെ പ്രാദേശികമായി SFI നേതൃത്വത്തിലൊക്കെ ഉള്ള ആളുകളുടെ വീട്ടിൽ ഒളിവിൽ കഴിയുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അവിടെ എത്തുന്ന രീതിയിലേക്ക് arjun aayanki, ആകാശ് തില്ലങ്കേരിമാർ എത്തുന്നത്. ഇത് തിരുവനന്തപുരവും കണ്ണൂരും മാത്രമല്ല സുജയ, എവിടെയൊക്കെ CPIM സംവിധാനങ്ങളുണ്ടോ അവിടെയെല്ലാം ഇവർക്ക് ലിങ്കുണ്ട്, ബെൽറ്റുണ്ട്, അവരെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന സംശയത്തിലാണ് യഥാർത്ഥത്തിൽ CPIM കടുത്ത നടപടികളിലേക്ക് പോകുന്നത്. അതായത് ഇവർ ചെയ്യുന്നതെല്ലാം പാർട്ടി സപ്പോർട്ടോടുകൂടി ചെയ്യുകയാണ്, പാർട്ടി മറയാണ് ഇവരുടെ കരുത്ത് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ആ മറയങ്ങ് വെട്ടി നീക്കാൻ CPIM തീരുമാനിക്കുന്ന. ഏറ്റവും ഒടുവിൽ CPIM Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയ്, കണ്ണൂരിലെ നിലവിലുള്ള ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ MV ജയരാജനെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ IP Vinu ഇതിനകത്ത് ഗൗരവമായി ഇടപെടുന്നു. IP Vinu നേതാക്കളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ഉറപ്പായും arjun aayanki ഇനി മറ്റ് ജില്ലകളിലേക്ക് പോയാൽ, കണ്ണൂരും തിരുവനന്തപുരത്തും ഇപ്പോഴെത്തി മറ്റ് ജില്ലകളിലേക്ക് പോയാൽ അതുപോലെ തിരുവനന്തപുരത്തും കണ്ണൂർ.
ഇനിയിപ്പോൾ അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്, നമ്മൾ അർജുൻ ആയങ്കിയുടെയും MV ജയരാജന്റെയും IP ബിനുവിന്റെയൊക്കെ പ്രതികരണം തേടിയിരുന്നു. പക്ഷേ മൂന്ന് പേരുടെയും പ്രതികരണം കിട്ടിയില്ല. arjun aayanki കളം മാറ്റി പിടിക്കുകയാണ്. കളം അറിഞ്ഞ് കളിക്കാൻ തന്നെയാണ് അർജുൻ ആയങ്കിയുടെ തീരുമാനം. പൂട്ടാൻ CPIM ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്നു. സർക്കാർ സംവിധാനം എങ്ങനെയാണ് ഇതിനെ എടുക്കാൻ പോകുന്നത്? ഇനി അങ്ങോട്ട് കൂടുതൽ കേസുകളിലേക്ക് പെടാൻ പോവുകയാണോ arjun aayanki? നമുക്കെന്തായാലും കാത്തിരിക്കാം.